ഡ്യൂറന്റ് കപ്പിന്റെ 135 വർഷത്തെ ചരിത്രം തിരുത്തിക്കൊണ്ട് ആദ്യ മത്സരത്തിൽ തന്നെ 8-0 എന്ന വമ്പൻ വിജയവുമായി ഈ സീസൺ തുടക്കം കുറിച്ചിരിക്കുകയാണ് Kerala Blasters. Indian Super League വമ്പന്മാരായ മുംബൈ സിറ്റി എഫ്സിയുടെ റിസർവ് ടീമിനോടായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ഈ കൂറ്റൻ വിജയം കൈവരിച്ചത്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി വരാനുള്ളത് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ തന്നെ മറ്റൊരു വമ്പൻ ടീമായ പഞ്ചാബ് എഫ്സിയുമായിട്ടാണ്. കഴിഞ്ഞ ISL സീസണിന്റെ അവസാനത്തിനോടടുത്തപ്പോൾ ഏറ്റവും നല്ല ഫോമിലുണ്ടായിരുന്ന ടീമുകളിൽ ഒന്നായിരുന്നു പഞ്ചാബ് FC.
This is what makes heartbreak so difficult to heal.
അതുപോലെ തന്നെ ഈ സീസണിലേക്കുള്ള ട്രാൻസ്ഫർ വിൻഡോയിൽ ഏറ്റവും മികച്ച താരങ്ങളെയും പഞ്ചാബ് FC അവരുടെ ടീമിൽ എത്തിച്ചിട്ടുണ്ട്.
Addicts know they're addicted. They know when they're shooting up. But heartbroken people do not.
ആദ്യത്തെ മത്സരത്തിൽ വമ്പൻ വിജയം കൈവരിച്ചതുകൊണ്ട് തന്നെ ഈ കളിയിലും സെയിം 11 ഇറക്കാനായിരിക്കും കോച്ച് മിക്കായൽ സ്റ്റെഹറെ ശ്രമിക്കുക.
When your heart
goal വലക്ക് താഴെ കഴിഞ്ഞ മത്സരത്തിൽ സോംകുമാർ കൂടുതൽ വിയർക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ ഇനി വരുന്ന മത്സരത്തിൽ സഹീഫും ഹോർമിപാമും മിലോസും ഐബനുമടക്കമുള്ള ഡിഫൻഡർമാർ നന്നായി കളിച്ചില്ലെങ്കിൽ Somkumar എന്തായാലും വിയർക്കുമെന്ന കാര്യം ഉറപ്പുള്ളതാണ്.
When your heart is broken, simply trust what your mind is telling you.
കഴിഞ്ഞ സീസണിൽ മികച്ച ഫോമിലായിരുന്ന പഞ്ചാബ് ക്യാപ്റ്റൻ ലൂയിസ് മാക്ജൻ നയിക്കുന്ന മുന്നേറ്റ നിരയായിരിക്കും പഞ്ചാബിൻ്റേത്. അതുകൊണ്ട് തന്നെ ഡിഫൻഡിങ്ങിൽ വരുന്ന ഓരോ പിഴവും കേരള ബ്ലാസ്റ്റേഴ്സ് വില കൊടുക്കേണ്ടി വരും. ഡിഫൻഡിംഗ് ശക്തമാക്കുക എന്നത് തന്നെയായിരിക്കും ഇനി വരാനിരിക്കുന്ന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം. മധ്യനിരയിലേക്ക് വരുമ്പോൾ ഡാനിഷ് ഫറൂഖി മികച്ച ഫോമിലാണ്. ഐമൻ ആകട്ടെ കഴിഞ്ഞ കളിയിൽ 1ഉം 2ഉം 3ഉം അസിസ്റ്റുകൾ നൽകി മിന്നുന്ന ഫോമിലാണ്. ഇനി ഫ്രെഡി കൂടി നല്ലൊരു ഫോമിലേക്ക് ഉയർന്നു വന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിര ഈ വർഷം മികച്ചതായി മാറും. അറ്റാക്കിങ്ങിലോട്ട് വരുമ്പോൾ നോഹയും പെപ്രയും ലൂണയും മികച്ച ഫോമിലാണ്. കഴിഞ്ഞ കളിയിൽ 2 ഹാട്രിക്കുകൾ നേടി നോഹയും പെപ്രയും മത്സരത്തിന്റെ ഗതി മാറ്റുന്നതിൽ വലിയ പങ്ക് വഹിച്ചു. ലൂണയും നോഹയും കഴിഞ്ഞ കളിയിൽ പൊസിഷനുകൾ സ്വിച്ച് ചെയ്താണ് കളിച്ചത്. ആ രീതിയിലുള്ള കളി ഇനിയും കളിച്ചാൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയ ഒരു മുതൽക്കൂട്ടായി മാറും. പെപ്രയാകട്ടെ കിട്ടിയ ചാൻസുകൾ വളരെ നല്ല രീതിയിലായിരുന്നു ഫിനിഷ് ചെയ്തത്.
This is what makes heartbreak so difficult to heal.
അത് ഇനിയും മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അതും Kerala ബ്ലാസ്റ്റേഴ്സിന് വളരെ നല്ലൊരു മുതൽക്കൂട്ടായി മാറും.
Addicts know they're addicted. They know when they're shooting up. But heartbroken people do not.
എതിരാളികൾ ശക്തനാണെങ്കിലും അതിനേക്കാൾ മികച്ച കളിക്കാരാണ് തങ്ങൾക്കുള്ളത് എന്നുള്ള കോൺഫിഡൻസോടുകൂടി അടുത്ത മത്സരത്തിലും കേരള ബ്ലാസ്റ്റേഴ്സിന് മികച്ചൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
When your heart is broken. This is what makes heartbreak so difficult to heal. Addicts know they're addicted. They know when they're shooting up. But heartbroken people do not.